ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ബിരിയാണി വെക്കുന്നത്. അതിന് വേണ്ടി നെച്ചോറ്, അതായത് ദമ്മിടാൻ വേണ്ടി നെച്ചോറ് ഉണ്ടാക്കണമല്ലോ. അപ്പം ആ ചോറ് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടി കുറേ അധികം വെള്ളം വെക്കണം.
ബിരിയാണിക്ക് വേണ്ടി ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചായിരുന്നു. അത് മാഗ്നേറ്റ് ചെയ്ത്, പക്ഷേ അത് എൻ്റെ നിന്ന് മിസ്സായിപ്പോയി. അതിന് 1 കിലോ ചിക്കനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ടാണ്, ഇച്ചിരി പിന്നെ വെളിച്ചെണ്ണ എല്ലാം കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റൊക്കെ വെക്കാം. ഞാൻ തലേന്ന് വെച്ച് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്.
വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് അരി ഇട്ട് കൊടുക്കണം. വെള്ളം നല്ലപോലെ വെട്ടി തിളച്ചിട്ട് നമുക്കിതിനകത്തോട്ട് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത്, കൈമാ റൈസാണ് ഇട്ടത് ഇവിടെ. നല്ലപോലെ മിക്സ് ചെയ്യുക. അതിനകത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് ഒരു 2 മിനിറ്റ് ഒന്ന് വേവ് ഒന്ന് തിളക്കട്ടെ. നമുക്ക് രമ്പയില ഇട്ട് കൊടുക്കാം. നല്ല മണമായ രമ്പയിലേക്ക്, ബിരിയാണി കൈതയെന്നും പറയും, ബിരിയാണി ഇലയാണത്. ചോറിവിടെ വെന്ത് വന്നിട്ടുണ്ട്. ചോറിവിടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. 80% വെന്താൽ മതി. ഇനി നമുക്കിതിനെ ഊറ്റിയെടുത്ത് വെക്കാം. ബിരിയാണി ശരിയാക്കാൻ വേണ്ടി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തോട്ട് നമുക്ക് തീ കത്തിക്കട്ടെ. അതിനകത്തോട്ട് ബിരിയാണിക്ക് വേണ്ടി ചിക്കൻ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി എണ്ണയിലോട്ട് കറിവേപ്പിലയിട്ട് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഷാലോ ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനകത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് അതിനകത്ത് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പിട്ട് നമുക്ക് വറുത്തെടുക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പിനകത്തോട്ട് നമുക്ക് കുറച്ച് മുന്തിരിങ്ങ കഴുകി വെച്ചതാണ്, കഴുകി ഊറ്റി വെച്ച മുന്തിരിങ്ങ നമുക്ക് ഇട്ട് കൊടുത്ത് അതും കൂടെ വറുത്ത് ഫ്രൈ ചെയ്ത് കോരാം. ഇതിനകത്തോട്ട് നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള നമുക്കതിനകത്തോട്ട് ഫ്രൈ ചെയ്തിടാനുള്ളതാണ്. ഒരു സവാള നമുക്കതും കൂടെ അതിനകത്തോട്ടിട്ട് എണ്ണയ്ക്കകത്തോട്ടിട്ട്, എണ്ണയും നെയ്യും കൂടെ ഉള്ളതാണ്, അതിനകത്തോട്ടിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടി നമുക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു സെറ്റും കൂടെ ഉണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഉള്ളി വറുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും ഇതിൽ എടുത്താൽ നമ്മുടെ ഇതിനകത്ത് വെക്കുമ്പോഴത്തേന് തന്നെ പിന്നെ ആ ചൂടിലിരുന്ന് ഒന്നും കൂടെ ഒന്ന് റെഡി ആയിക്കോളും. നമ്മൾ ആ ഉള്ളി വറുത്തെടുത്തതിൻ്റെ എണ്ണ ആവശ്യത്തിനുണ്ട്. നമുക്കതിനകത്തോട്ടൊരു 3 സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഇത്തിരി ഉപ്പും ഇട്ട് വഴറ്റി കൊടുക്കാം. ഇട്ടിട്ടുണ്ട്, നമുക്ക് ആ വഴറ്റി കൊടുക്കാം. അതിനകത്തോട്ട് നമ്മുടെ ഉള്ളി ഒരുവിധം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം, ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം, നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതിനകത്തോട്ടൊരു 5-6 പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മിക്സ് ഇവിടെ റെഡിയായിരിക്കുക. ഉള്ളി എല്ലാം വഴറ്റി ഒരുവിധം സോഫ്റ്റായി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് 1/2 സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ കഴുകി പൊടിച്ച് എടുത്തതാണ്. അതിട്ടിട്ട് ഇനി 1 സ്പൂൺ മല്ലിപ്പൊടി, അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇടണം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി ഗരം മസാല പൊടി. നമ്മൾ കഴിവതും നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതൊക്കെ ഉപയോഗിക്കാവും. ഇതും ഗരം മസാല പൊടി. ഇത്രയിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മളിട്ട മസാലയുടെയൊക്കെ പച്ചക്കുത്ത് മാറി വരണം. അതുവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറിയ തക്കാളി ആയതുകൊണ്ടൊരു 4 തക്കാളി ചെറുതായിരുന്നു. നമ്മുടെ തക്കാളി, നമ്മളിട്ട തക്കാളിയൊക്കെ അതിനകത്തോട്ട് നല്ല ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് പുളിയില്ലാത്ത തൈര്, അതൊരു 2 സ്പൂൺ. പുളി ഉണ്ടെങ്കിൽ കുറച്ചേ ഇടാവൂ. ഈ സമയം നമ്മുടെ മസാലയുടെ ഉപ്പൊന്ന് നോക്കണം. ഇനി നമുക്ക് ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിനി ദമ്മിടാം. കുറച്ച് ക്യാരറ്റും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച് ഊറ്റി വെച്ചതാണ്. ഊറ്റി വെച്ച നെയ്ച്ചോറ് നമ്മൾ ഊറ്റിയെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ആ ചോറിനകത്തുള്ള സ്റ്റാർച്ചെല്ലാം കൊഴുപ്പുകളൊക്കെ അങ്ങ് പോകും. നല്ലതാണ്. പിന്നെ ഷുഗറുകാരൊക്കെ കഴിക്കാനൊക്കെ അങ്ങനെയാണ് നല്ലത്. ഷുഗറുകാർക്കല്ല മാത്രമല്ല, ഈ വെയിറ്റ് ലോസിനൊക്കെ നോക്കുന്നവർക്കും ഇങ്ങനെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മുടെ നെയ്ച്ചോറ് നമ്മുടെ മിക്സിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട് ആ ഉള്ളി വറുത്തെടുത്തതിന്. അപ്പോൾ നമ്മുടെ നമ്മൾ ആ സമയം നമ്മൾ കോരി എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ കിട്ടും നമുക്ക്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പം അത് ആ ഒരു ലെയറായിട്ട് ചോറിട്ടതിന് ശേഷം അതിൻ്റെ മേളിലോട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് രമ്പയിലയും കൂടെ.
കുറച്ച് ക്യാരറ്റ്. അടുത്ത ലെയറായിട്ട് ബാക്കി ചോറ്, ബാക്കിയിരുന്ന മിക്സ് എല്ലാം കൂടെ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തതും സവാള വറുത്തതും എല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. ഫ്രൈ ചെയ്തു കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. കുറച്ച് ബിരിയാണി എസൻസ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പൈനാപ്പിൾ എസൻസ്, പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് എസൻസ് ഒഴിക്കുന്നത്. കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലർത്തിയത്, കുറച്ച് നല്ല നെയ്യ്, കുറച്ച് ഗരം മസാല പൊടി, കുറച്ച് ഗരം മസാല പൊടി. ഇത് ഗ്ലാസ് അടപ്പ് വെച്ച് ലിഡ് വെച്ച് നല്ലപോലെ നമുക്ക് അടച്ച് വയ്ക്കാം. അതിനകത്ത് ഇവിടെ ഒരു ഹോളുണ്ട്. ആ ഹോളിനകത്തൊരു എന്തെങ്കിലും ഒന്ന് കുത്തി വയ്ക്കണം. ഒരു ഗ്രാമ്പുവാണ് ഞാനിവിടെ കുത്തുന്നത്. പിന്നെ അലൂമിനിയം ഫോയിൽ പേപ്പർ ഇങ്ങനെ അതാക്കിയിട്ട് കുത്തി വെച്ചാലും മതി. ഇനി നമുക്ക് ചെറിയ തീയിൽ ഒരു 5-10 മിനിറ്റ് നമുക്കിട്ട് ഇത് 5 മിനിറ്റ് അത് നമുക്കിട്ട് കൊടുക്കാം, വെച്ച് കൊടുക്കാം. അടിയിലൊരു ഫ്രൈ പാനോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് 5-10 മിനിറ്റ് ഇത് ദമ്മിലിട്ട് കൊടുക്കാം.
നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കും. നമുക്കിത് കഴിച്ചു നോക്കിയാലോ? നമുക്കെന്നാ ബിരിയാണി കഴിച്ചു നോക്കിയാലോ? ബിരിയാണിയുണ്ട്, സാലഡ് ഉണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. നമുക്കിനി കഴിച്ചു നോക്കിയാലോ? സൂപ്പർ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണേ. കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ടാറ്റ all friends.